മാന്നാറിലെ ശ്രീകലയുടെ കൊലപാതകം സ്ഥിരീകരിച്ച് പോലീസ്. പിന്നിൽ ഭർത്താവ് അനിലെന്ന് എസ്പി ചൈത്ര തെരേസ ജോൺ. ഇസ്രയേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കുമെന്നും എസ്പി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു.
ആലപ്പുഴ മാന്നാറിൽ നിന്ന് 15 വർഷം മുൻപ് കാണാതായ കല കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ച് ആലപ്പുഴ എസ്പി ചൈത്ര തെരേസ ജോൺ. പരിശോധനയിൽ കൊലപാതകമെന്ന് സ്ഥിരീകരിക്കാവുന്ന രീതിയിലുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്നും എസ്പി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കലയുടെ ഭർത്താവ് അനിലാണ് കൊലപാതകത്തിന് പിന്നിൽ. ഇയാൾ നിലവിൽ ഇസ്രയേലിലാണ്. അനിലിനെ നാട്ടിലെത്തിക്കുമെന്നും എസ്പി കൂട്ടിച്ചേർത്തു. ബൈറ്റ്. 2008, 2009 കാലഘട്ടത്തിലാണ് മാന്നാറിൽ നിന്ന് കലയെ കാണാതായത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. അനിലിന്റെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് യുവതിയുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ എന്ന് സംശയിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിൽ ധാരാളം കെമിക്കൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. പരിശോധനയ്ക്കായി ദ്രാവകത്തിന്റെ സാമ്പിളും ശേഖരിച്ചു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഒരു ലോക്കറ്റും കണ്ടെത്തിയിട്ടുണ്ടെന്ന് എസ്പി ചൈത്ര തെരേസ ജോൺ പറഞ്ഞു. തെളിവ് നശിപ്പിക്കാൻ പ്രതികൾ ശ്രമിച്ചെന്നും പോലീസ് പറഞ്ഞു. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചുമൂടാൻ സഹായിച്ച ബന്ധുക്കളും സുഹൃത്തുക്കളുമടക്കം നാലുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റും രേഖപ്പെടുത്തി. News bureau, Mannar.